ഇത്രത്തോളം ഗതികെട്ട് പോയോ നിങ്ങൾ? മുസ്ലിം വീടുകൾ കൊള്ളയടിച്ചു വേണോ സംഘപരിവാറിന് രാമക്ഷേത്രം നിർമ്മിക്കാൻ? വല്ലാത്ത ദയനീയമായ ഒരു അവസ്ഥയാണല്ലോ നിങ്ങളുടേത്. നിങ്ങൾക്ക് ഇന്നും ആ പഴയ സ്വഭാവം മാറ്റാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ലേ? ഗുജറാത്ത് കലാപം മുതൽ ഇങ്ങോളമുള്ള എല്ലാ കലാപങ്ങളിലും നിങ്ങൾ ചെയ്ത അതേ രീതി തന്നെയല്ലേ madhyapradesh ഇലും യു പിയിലും നിങ്ങൾ രാമക്ഷേത്രത്തിന്റെ പേര് പറഞ്ഞ് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? പറഞ്ഞു വരുന്നത് sanghparivar ഇന്റെ ദയനീയമായിട്ടുള്ള മുഖത്തെക്കുറിച്ചാണ്. ഭരണം കയ്യിലുണ്ടായിട്ടും കോർപ്പറേറ്റ് മേധാവികൾ കൂടെ ഉണ്ടായിട്ടും അവർക്ക് മുസ്ലിം വീടുകളിൽ നിന്ന് കവർന്നെടുത്ത പണം തന്നെ വേണം അവരുടെ അന്ത്യാഭിലാഷമായിട്ടുള്ള രാമക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടിയിട്ട്. തുറന്നടിച്ച് പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്. നല്ലവരായ ഹൈന്ദവ മതവിശ്വാസികൾ ഇവരുടെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പേണ്ടതുണ്ട്. madhyapradesh ഇലെ മാൽവയിൽ നടന്ന ഞെട്ടിപ്പിക്കുന്ന സംഭവം മുഖ്യധാര മാധ്യമങ്ങൾ, ദേശീയ മാധ്യമങ്ങൾ ഈ വാർത്ത വലിയ പ്രസക്തിയോടുകൂടി നൽകാൻ തയ്യാറായില്ല. കാരണം ആക്രമിക്കപ്പെട്ടത് മുസ്ലിങ്ങളാണ്. അവർക്കനുകൂലമായി വാർത്ത നൽകിക്കഴിഞ്ഞാൽ കോർപ്പറേറ്റ് മേധാവികൾ, sanghparivar ഇന്റെ ഭരണസിരാ കേന്ദ്രങ്ങളിലിരിക്കുന്ന ഇവരുടെ മേധാവികൾ അവർക്ക് പരസ്യം നിഷേധിക്കും, അവരെ തള്ളിപ്പറയും, സൈബർ അറ്റാക്കിന് വിധേയമാക്കും. അതുകൊണ്ട് അവർ ഈ വിഷയത്തിൽ ഇടപെട്ടില്ല. സത്യാവസ്ഥ എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, sanghparivar സംഘടനകളിലെ ചില പ്രവർത്തകരും നേതാക്കന്മാരും ചേർന്നുകൊണ്ട് രാമക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഫണ്ട് സ്വരൂപിക്കാൻ റാലികൾ സംഘടിപ്പിച്ചു. യഥാർത്ഥത്തിൽ റാലികൾ സംഘടിപ്പിക്കേണ്ടത് ഇവർക്ക് ഭൂരിപക്ഷമുള്ള മേഖലകളിലേക്കല്ലേ, മറിച്ച് ഇവർ റാലി സംഘടിപ്പിച്ചത് മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിലേക്കാണ്. ഇവർക്ക് ഭൂരിപക്ഷമുള്ള, അതായത് sanghparivar ഇന് ഭൂരിപക്ഷമുള്ള മേഖലകളിലേക്ക് റാലി നടത്തിയാലല്ലേ ഇവർക്ക് രാമക്ഷേത്ര നിർമ്മാണത്തിന് ഫണ്ട് ലഭിക്കുകയുള്ളൂ. മറിച്ച് ഇവർ റാലി നടത്തിയത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലേക്കാണ്. എന്നിട്ട് മുസ്ലിങ്ങളുടെ വീടുകളിൽ ചെന്ന് കയറിയിട്ട് ആഭരണങ്ങളും അതുപോലെ തന്നെ പണവും അവർ തട്ടിയെടുത്തു. മാൽവ ജില്ലയിലെ, madhyapradesh ഇലെ മാൽവ ജില്ലയിലെ യുവാവായിട്ടുള്ള ഒരു ഹക്കീം പറയുന്നു, വളരെ വേദനാജനകമായി പറയുന്നു, എൻ്റെ വീട്ടിൽ വന്നു കയറിയിട്ട് ഒൻപത് ലക്ഷം രൂപ ഇവർ കവർന്നെടുത്തു എന്ന്. എന്നിട്ട് ഈ റാലി പോകുന്ന വഴിയിലുള്ള മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഇവർ ഭീതിജനകമായിട്ടുള്ള ഒരവസ്ഥ സൃഷ്ടിച്ച് വാളുപയോഗിച്ച് തോക്കുപയോഗിച്ച് പാവപ്പെട്ട നിർദ്ധരായ മുസ്ലിങ്ങളെ ഇവർ ഭീഷണിപ്പെടുത്തുന്നു. അതുപോലെ തന്നെ സാമ്പത്തികമായി മുന്നോക്കമുള്ള മുസ്ലിങ്ങളുടെ വീടുകളിൽ ചെന്ന് കയറിയിട്ട് ഇവർ മോഷ്ടിക്കുന്നു. അതിനൊരു ഉദാഹരണമാണ് മൽവയിലെ ഹക്കീം എന്ന യുവാവ്. അതായത് ഈ പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ രാമക്ഷേത്രം നിർമ്മിക്കുന്നതെങ്കിൽ ഇതിനേക്കാൾ വലിയ നാണക്കേട് വേറെ എന്തുണ്ട്?
എന്നിട്ട് പറയുകയാണ് എല്ലാം ഞങ്ങൾ ചെയ്യുന്നത് നല്ലവരായിട്ടുള്ള ഈ രാജ്യത്തെ ഹൈന്ദവർക്ക് വേണ്ടിയിട്ടാണ് എന്ന്. സത്യാവസ്ഥ എന്തെന്നാൽ ഇവരുടെ മുഖത്തേക്ക് നല്ലവരായ ഹൈന്ദവർ കാർക്കിച്ചു തുപ്പുന്ന കാലം വിദൂരമല്ല. എന്നിട്ട് എന്താ ചെയ്യുന്നത്? ഇതുപോലെയുള്ള റാലികൾ സംഘടിപ്പിച്ച് ഭീതിജനകമായിട്ടുള്ള അവസ്ഥകൾ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ സൃഷ്ടിച്ച് ഇവർ മുസ്ലിങ്ങളെ ഭയപ്പെടുത്തുകയാണ്. അവിടെ നിന്ന് നാടും വീടും വിട്ട് പലായനം ചെയ്യുന്ന മുസ്ലിങ്ങൾ, യു പിയിലെയും madhyapradesh ഇലെയും ചില പ്രദേശങ്ങളിലെ മുസ്ലിങ്ങൾ ഇവരെ ഭയന്നുകൊണ്ട് നാടും വീടും വിട്ട് പലായനം ചെയ്യുന്നു. എന്നാൽ ഇവരെയും വെറുതെ വിടുന്നുണ്ടോ? ഇല്ല. പലായനം ചെയ്യുന്ന മുസ്ലിങ്ങൾ sanghparivar ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ വെച്ച് ഇവരെ ആക്രമിക്കുന്നു. ഈ ദയനീയമായിട്ടുള്ള സാഹചര്യത്തെക്കുറിച്ച് പ്രമുഖ അഭിഭാഷകനായിട്ടുള്ള പ്രശാന്ത് ഭൂഷൺ ശക്തമായ ഭാഷയിൽ തുറന്നടിച്ച് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് സർക്കാർ എന്തുകൊണ്ട് ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്നുള്ളതാണ്, പോലീസ് എന്തുകൊണ്ട് നോക്കുകുത്തിയാവുന്നു എന്നുള്ളതാണ് അദ്ദേഹം തുറന്നടിച്ച് പറയുന്നുള്ളത്. എന്നാൽ രാജ്യത്തെ മാധ്യമങ്ങൾ നിശബ്ദതയിലാണ്. സംഘപരിവാറിനെ പേടിച്ച് അവർ ഒരക്ഷരം മിണ്ടുന്നില്ല. എന്റെ ചോദ്യം ഇതാണ്, ഈ പണം ഉപയോഗിച്ചുകൊണ്ട്, മുസ്ലിങ്ങളുടെ വീടുകളിൽ നിന്ന് കവർന്നെടുത്ത പണം ഉപയോഗിച്ചുകൊണ്ട് രാമക്ഷേത്രം നിർമ്മിച്ചു കഴിഞ്ഞാൽ ഏത് ദൈവത്തിനാണ് തൃപ്തിയാകുന്നത്? ഒന്ന് പറയേണ്ടതുണ്ട്. ഈ ഗതികെട്ട പൈശാചികമായിട്ടുള്ള നീക്കം നടത്തുന്ന സംഘപരിവാറിനെതിരെ ശക്തമായ നീക്കം ഈ രാജ്യത്തെ മതേതരത്വ വിശ്വാസികൾ നടത്തിയില്ല എങ്കിൽ ഈ രാജ്യം കുട്ടിച്ചോറായി പോകും. News desk public Kerala.